നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 24.9.3 പുതിയ അപ്ഡേഷൻ്റെ വേർഷൻ നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് ഫോണിലാണോ പോഷൻ ട്രാക്കർ ഉപയോഗിക്കുന്നത് ആ ഫോണിലാണ് ഇത്തരത്തിലുള്ള അപ്ഡേഷൻ നിങ്ങൾ വരുത്തേണ്ടത്. അതിന് പ്ലേ സ്റ്റോറിലൊന്ന് പോയി കഴിഞ്ഞാൽ പോഷൻ ട്രാക്കർ ഒന്ന് എൻ്റർ ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള 24.9.3 എന്ന വേർഷനിലേക്ക് മാറ്റിയെടുക്കുക. അത് മാറ്റിയെന്ന് ഉറപ്പാക്കുന്നതിന് പോഷൻ ട്രാക്കർ ഒന്ന് വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അപ്ഡേഷന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ മോർ ഭാഗം തൊട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്ത് 24.9.3 എന്ന വേർഷൻ നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ പ്രധാനമായും വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് അബാർ IDയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടായിരുന്നു. അബാർ ID create ചെയ്യുന്ന സമയം നമുക്ക് തടസ്സങ്ങളായിരുന്നു. അതെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ മാറ്റമായി വരുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയൊരു ഫീച്ചർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം തന്നെ, അതായത് 3 to 6 കാറ്റഗറിയിലുള്ള മുഴുവൻ കുട്ടികളെയും ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ എന്നുള്ള രൂപത്തിൽ ഫോട്ടോ എടുക്കുന്ന സംവിധാനം വരുമെന്ന് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. അതിപ്പോൾ വന്നിട്ടുണ്ട്. അതായത് 3 to 6 കാറ്റഗറിയിലുള്ള മുഴുവൻ കുട്ടികളുടെയും പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്യുന്നതിനുള്ള ഒരു സവിശേഷത കൂടെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഇതിൽ സംശയങ്ങളൊന്നുമില്ല. നമുക്ക് 3 to 6 category നമ്മളുടെ പോഷൻ ട്രാക്കറിനകത്തുണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കുട്ടികളെ ലിസ്റ്റ് കാണാം. അതിൽ അംഗൻവാടിയിൽ വരുന്നതും സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടികളും നമുക്ക് അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ തന്നെ പ്രൊഫൈൽ പിക്ചർ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് രണ്ട് രീതിയിലാണ് പ്രൊഫൈൽ പിക്ചർ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ ആ കുട്ടിയുടെ പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്യാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്, നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കി ഓൾറെഡി നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് 3 to 6 കാറ്റഗറിയിൽ ഒരുപാട് കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ തന്നെ നമുക്ക് പുതുതായിട്ട് അവരുടെ പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്യാനുള്ള സൗകര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ സെഷനിൽ നമ്മൾ പ്രത്യേകം പറയുന്നത് നിലവിൽ നമ്മളുടെ 3 to 6 കാറ്റഗറിയിലുള്ള കുട്ടികളുടെ പ്രൊഫൈൽ പിക്ചർ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. കൃത്യമായി നിങ്ങളത് മനസ്സിലാക്കി എടുക്കുക. നമ്മളാദ്യം അപ്ഡേഷൻ പൂർത്തിയാക്കി ഒന്ന് ഉറപ്പാക്കിയതിന് ശേഷം നമ്മളുടെ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് അതിലെ ബെനിഫിഷ്യറി ടാബ് ക്ലിക്ക് ചെയ്യുന്ന സമയം ഇത്തരത്തിൽ ഒരുപാട് ബെനിഫിഷ്യറീസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കും. അതിൽ പ്രഗ്നൻറ്റും ലാക്ടേറ്റിങ്ങും 0 മുതൽ 6ഉം അതിനുശേഷം 6 to 3, 3 to 6 കുട്ടികളെയൊക്കെ നമുക്ക് സെപ്പറേറ്റ് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് സെലക്ട് ചെയ്യാനുള്ളത് 3 to 6 ആണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ 3 to 6 കാറ്റഗറിയിലുള്ള മുഴുവൻ കുട്ടികളുടെയും ലിസ്റ്റ് നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ സ്കൂൾ ഗോയിങ് എന്നോ പ്രീ സ്കൂൾ എന്നോ വേർതിരിവില്ലാതെ തന്നെ ഒരുമിച്ചാണ് എല്ലാ കുട്ടികളെയും ഇതിനകത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അതായത് പരിധിയിലുള്ള 3 to 6 കാറ്റഗറിയിൽ വരുന്ന മുഴുവൻ കുട്ടികളെയും നമ്മളെ ഈ പോഷൻ ട്രാക്കറിലെ 3 to 6 കാറ്റഗറിയിലുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ പേര് ഒന്ന് സെലക്ട് ചെയ്തു, ആ കുട്ടിക്ക് പേര് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പ്രൊഫൈൽ കാർഡ് ഇത് പ്രകാരം എത്താൻ സാധിക്കും. ഈ ഭാഗത്ത് നിന്ന് ഏറ്റവും മുകളിൽ കാണുന്ന പേരിന് നേരെ ആ കുട്ടിയുടെ ഒരു ഐക്കൺ കാണും. അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളൊരു ഐക്കൺ അവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ ഭാഗത്തൊരു ക്യാമറ ഐക്കൺ ഉണ്ടാവും. ഈ ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമ്മൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകണം. അപ്പോൾ ഈ കാണുന്ന ക്യാമറ ഐക്കൺ തന്നെ ക്ലിയർ ആയിട്ടൊന്ന് ക്ലിക്ക് ചെയ്തെടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു കൺസെൻറ്റ് ഫോം നിങ്ങൾക്ക് അവിടെ വരും. സാധാരണ നമ്മൾ ഈ KYC FRSും ഫോട്ടോ എടുക്കുമ്പോൾ വരുന്ന ഒരു കൺസെൻറ്റ് ഫോമാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ അക്സെപ്റ്റ് എന്ന് കാണുന്ന ഏറ്റവും താഴത്ത് കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിനെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു എന്നുള്ള കൺസെൻറ്റാണ് അവിടെ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഏറ്റവും താഴെ കാണുന്ന ആക്സെപ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോവുക. ആ സമയത്തായിരിക്കും നമുക്ക് ഈ കുട്ടിയുടെ ഫോട്ടോ എടുക്കുന്നതിനുള്ള ക്യാമറ ഓണായിട്ട് വരിക. ക്യാമറ ഓണാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ആ കുട്ടിയുടെ പ്രൊഫൈലിൽ ഫോട്ടോ പതിയുന്നതിന് വേണ്ടി നമ്മൾ ആ കുട്ടിയെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തുമ്പോൾ ആ കുട്ടിയുടെ തല മുതൽ ഷോൾഡർ വരെയുള്ള ഭാഗങ്ങൾ ഈ ക്യാമറയുടെ ഈ റെഡ് വൃത്തത്തിനുള്ളിൽ പതിയാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ആ കുട്ടിയുടെ മുഖത്ത് നിഴൽ വീഴാൻ പാടുള്ളതല്ല. ഒപ്പം തന്നെ പുറകിൽ വേറെ ആളുകൾ നിൽക്കാൻ പാടില്ല. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം കൂടുതൽ നല്ലത്. ഒപ്പം തന്നെ കുട്ടിയോട് കണ്ണ് ചിമ്മാനുള്ള നിർദ്ദേശം കൊടുക്കുക. കണ്ണ് ചിമ്മി തുറന്ന് എടുക്കുന്ന സമയത്തായിരിക്കണം ടീച്ചർ ഫോട്ടോ എടുക്കേണ്ടത്. സ്ട്രൈറ്റ് ഫേസ് ആക്കി നിർത്തണം. ആ സമയത്തിൽ ഈ രണ്ട് ഭാഗങ്ങളും നിങ്ങൾക്ക് പച്ച ടിക്ക് മാർക്ക് വരും. അതിനുശേഷം ഫോട്ടോ ക്ലിക്കായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം നിങ്ങൾ പതുക്കെ ഫോട്ടോ ക്യാമറ അവിടെ നിന്ന് മാറ്റിയാൽ മതിയാവും. ഫോട്ടോ ഒരു തവണ ക്യാപ്ചേർഡ് ആയി എന്ന് കരുതി പെട്ടെന്ന് ഫോണ് പുറകിലോട്ട് വലിക്കാൻ പാടുള്ളതല്ല, അത് ബ്ലറാവും. അപ്പോൾ ഫോട്ടോ ക്യാപ്ചേർഡ് ആയാലും ഒരു മിനിറ്റ് സമയം നിങ്ങൾ അങ്ങനെ തന്നെ പോസ് ചെയ്ത് നിൽക്കണം. എന്നാൽ മാത്രമാണ് കറക്റ്റായിട്ട് നിങ്ങളെടുത്ത ഫോട്ടോ അതിലേക്ക് പതിഞ്ഞു വരികയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ കുട്ടികളുടെയും ഫോട്ടോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുക്കണം. ഒന്നിച്ച് പ്രീ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്ന പോലെയല്ല, ഗ്രൂപ്പ് ഫോട്ടോ അല്ല അവിടെ എടുക്കേണ്ടത്. ഓരോ കുട്ടിയുടെയും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത് എന്നുള്ളത് കൂടി ടീച്ചർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ 3 to 6 കാറ്റഗറിയിലുള്ള മുഴുവൻ കുട്ടികളുടെയും ഫോട്ടോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഈ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഫോട്ടോ ഇവിടെ വിസിബിളായിട്ട് വരും. അതിനുശേഷം നിങ്ങൾക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അടുത്ത ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ തന്നെ ആ കുട്ടിയുടെ പ്രൊഫൈൽ പേജിൽ ഏറ്റവും മുകളിൽ നേരത്തെ നമ്മളൊരു പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നുള്ളൊരു സൈൻ മാത്രമാണ് കണ്ടിരുന്നത്. അവിടെ മാറി ഇപ്പോൾ നമ്മളെടുത്ത ഫോട്ടോ ആ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കുട്ടികളുടെയും ഫോട്ടോ, അതായത് പ്രീ സ്കൂളിലെയും അല്ലാത്ത കുട്ടികളുടെയും ഫോട്ടോ പ്രൊഫൈൽ ഫോട്ടോ ആയിട്ട് നമ്മളിവിടെ സൂക്ഷിക്കേണ്ടത്. സാധാരണ നമ്മൾ വാട്സപ്പിലും മറ്റു ഇൻസ്റ്റാഗ്രാം മറ്റ് ഫേസ്ബുക്കിലൊക്കെ നമ്മൾ സാധാരണ പ്രൊഫൈൽ പിക്ക് ആഡ് ചെയ്യുന്നത് പോലെയുള്ള ചെറിയൊരു പരിപാടി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ ആണ് എന്നുള്ളത് കൂടി ഉറപ്പാക്കുക. ഓരോ കുട്ടികളെ അതാത് കുട്ടികളുടെ അതാത് ഫോട്ടോ തന്നെ ഉറപ്പാക്കണം, മാറിയെടുക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു തവണ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ തിരുത്താനുള്ള ഓപ്ഷൻ തൽക്കാലം കൊടുത്തിട്ടുണ്ട്, അത് പിന്നീട് മാറിപ്പോവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കുട്ടികളുടെയും ഫോട്ടോ നിർബന്ധമായിട്ടും നിങ്ങൾ ക്യാപ്ചർ ചെയ്ത് പ്രൊഫൈൽ കാർഡ് രൂപത്തിലേക്ക് സേവ് ചെയ്ത് വെക്കുക. Thank.